നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ട്രാവൽ തന്നെയാണ്. ബാ, തിരുവനന്തപുരം ഒന്ന് കറങ്ങിയിട്ട് വരാം.
ഓക്കേ.
Come on guys. ഈ ഊട് വഴിയൊക്കെ കയറി കയറി പോകാൻ വെറും പാടാണ്. ഞാൻ വീണില്ലെങ്കിൽ നമുക്ക് അവിടെ വരെ പോയി കാണാം. വീണ ഹോസ്പിറ്റലിൽ കാണാം.
ഫൈനൽ കേസ് നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എവിടെ പോകണം?
നമ്മൾ പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ. ആഹാ, എവനാണോ വന്നേ? ഫൈനൽ കേസ് ഞങ്ങൾ ബസ്സിൽ കയറി ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് നമ്മളിനി അടുത്ത് കൊല്ലം ബസ്സെല്ലാം കയറിയിട്ട് കണിയാപുരത്ത് ഇറങ്ങിയിട്ട് വേണം പോകാൻ. ബസ്സിൽ ഭയങ്കര സെറ്റപ്പാണ്. നമ്മൾ പോകട്ടെ, പോയിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ ഫൈനൽ കേസ് നമ്മൾ തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകാനുള്ളത് കൊല്ലം ബസ്സിൽ കയറുക. അവിടെ നിന്ന് കണിയാപുരം പോകാം.
ഇതാണ് ഗൈസ് അരിസ്ട്രോ ജംഗ്ഷൻ. ശരിക്കും നിങ്ങളിവിടെ ഫാമിലി ആയിട്ടൊക്കെ വരണവരാണെങ്കിൽ നിങ്ങൾക്ക് റൂം എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതാ ഈ ഓറഞ്ച് ഇതിൽ കാണുന്ന അരിസ്ട്രോ എന്ന് പറഞ്ഞ ഈ ഇത്. ഇവിടെ റൂംസൊക്കെ 1000 രൂപയ്ക്ക് ഉള്ളിൽ ഒതുങ്ങും ഫാമിലീസിന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാച്ചിലേഴ്സായിട്ട് നിൽക്കാം, അല്ലാതെയൊക്കെ നിൽക്കാൻ വേണ്ടി പറ്റും. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. 10-80 വർഷം പഴക്കമുണ്ട്. ആ അരിസ്ട്രോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ആ ഇത് പണ്ടത്തെ ബാറായിരുന്നു. ആ ബാറിന്റെ പേരാണ് ശരിക്കും അവിടുത്തെ ജംഗ്ഷന് വന്നത്. അപ്പം ഇപ്പം അത് റൂംസ് ആയിട്ട് അവർ കൊടുക്കുകയാണ്. അപ്പം നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. ഇതാണ് നമ്മുടെ സ്വന്തം റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം. ഇതൊക്കെ ഒരു പ്രത്യേകതയാണ് ഗൈസ്. എത്ര കണ്ടാലും മതി വരത്തില്ല. റെയിൽവേ സ്റ്റേഷനും അതെ, എനിക്ക് ബസ് സ്റ്റാൻഡും അതെ, രണ്ടും സെയിമാണ്. പോലീസുകാരൊക്കെ നിൽക്കുകയാണ്. കുറുക്കന്മാരെ കൊണ്ടൊക്കെ ഒരു നിവർത്തിയില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അടുത്ത ബസ് കയറിയിട്ട് ബാക്കി കാര്യം പറയാം. ഫൈനൽ ഗൈസ്, ഞാൻ തിരുവനന്തപുരം നമ്മുടെ ഇവിടുത്തെ സ്വന്തം ആർജയുടെ കുണുങ്ങി കുണുങ്ങി പറഞ്ഞാണ് വാ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ കൊല്ലം ബസ്സാണ് അടുത്ത് നമുക്ക് കയറാനുള്ളത്. കൊല്ലം ബസ്സിൽ കയറുക, കൊല്ലം ബസ് കണ്ടുപിടിക്കുക. കൊല്ലം ബസ് സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ട് ഇവിടെ, എല്ലായിടത്തും നല്ല തിരക്കാണ്. ഇവിടെ നിന്ന് കൊല്ലം ബസ്സിലേക്ക് ഇനി പോവാം. കൊല്ലം ബസ് കണ്ടുപിടിച്ച് ഗൈസ്. ഇവിടെ കിടക്കാണ് കൊല്ലം ബസ്.
അപ്പോൾ അങ്ങനെ ഫൈനൽ കേസ് ഞങ്ങൾ കണിയാപുരം എത്തി. എൻ്റെ പൊന്നോ, വീഡിയോ എടുക്കാതെ ഒരു രക്ഷയില്ലാതെ ഈ ആർജുൻ നെരുങ്ങി പിരിക്കി അമ്മച്ചിമാരെ ചമ്മന്തിയാക്കി.
ആർക്കും ഞാൻ ചത്ത് കൈ അമ്മച്ചിമാരൊക്കെ എല്ലാം കൊണ്ട് ഇടിച്ച് ചമ്മന്തിയാക്കി അരച്ച്.
അതാണ്. അപ്പൊ നമ്മളിത് ഇവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് പോകണം. കുറച്ച്
ഞാൻ വിചാരിച്ചു എനിക്ക് ഇറങ്ങാൻ പറ്റില്ലെന്ന് വിചാരിച്ചു, അത്ര തിരക്കായിരുന്നു വണ്ടിക്കകത്ത്.
ഭയങ്കര തിരക്ക്. കാരണം
വൈകിട്ടല്ലേ, വൈകിട്ട് സമയമല്ലേ,
കായംകുളം വണ്ടിയും കൂടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റിങ്ങൽ, കൊല്ലം, കായംകുളം അങ്ങനെ പോകുന്ന വണ്ടിയും കൂടി ആയതുകൊണ്ട് ഒടുക്കത്തെ തിരക്ക്.
ഇഷ്ടംപോലെ ആളുകളായിരുന്നു.
എൻ്റെ പൊന്നോ.
പിന്നെ ഈവനിങ് സമയമല്ലേ, വർക്കേഴ്സ് ഇഷ്ടംപോലെ
അപ്പൊ എന്തായാലും നമുക്കിനി ഇവിടുന്ന് പോകാം ഗൈസ്. അറിയാം പോകും. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. നല്ല തിരക്കാണ് ഗൈസ്. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. കാരണം കുണ്ടും കുഴിയും എല്ലാം ഉണ്ട്. പെട്ടെന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റത്തില്ല. റോഡ് ക്ലോസ് ചെയ്യാനും പറ്റൂല, ഓവർടേക്ക് ചെയ്യാനും പറ്റൂല. എന്നാ തീർന്നു. ഇപ്പൊ പോലീസുകാരൻ നൈസിന് അവരെ കൊണ്ട് മാറ്റി റോഡ് ക്ലോസ് ചെയ്യിപ്പിച്ചാണ്. ഇവിടെയും ഉണ്ട്. എൻ്റെ പല്ല് ഇവിടെയാണ് ഹോസ്പിറ്റൽ. എൻ്റെ പല്ലൊക്കെ ശരിയാക്കി അതിന് മണ്ണ്. ഇപ്പൊ ആ ഹോസ്പിറ്റൽ അങ്ങോട്ടേക്ക് മാറ്റി.
അവിടെ
ഞാൻ പണ്ട് ആയുർവേദം പഠിച്ചതൊക്കെ ഇവിടെയാണ്, കണിയാപുരത്താണ് പഠിച്ചത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ പോയിട്ട് എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യം. അപ്പോൾ ഇവിടെ റെയിൽവേ ക്ലോസ് ഉണ്ട്. അപ്പം അത് ക്ലോസിങ് ടൈം ആവാറായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ പോകേണ്ട ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ബ്ലോക്ക് ഉണ്ടാവും. അതിൻ്റെയാണ് ഈ ബ്ലോക്ക് ശരിക്കും.
ഈ സ്ഥലം ലൈഫ് മാറ്റി സ്ഥലമാണ് കന്യാകുമാരി.
പറഞ്ഞതല്ലേ. എൻ്റെ ജീവിതം മാറ്റിമറിച്ച സ്ഥലമാണ് കണിയാപുരം. കണിയാപുരം സ്ഥലം ഞാൻ മറക്കത്തില്ല. എൻ്റെ ജീവിതം കോഞ്ഞാട്ടായ സ്ഥലമാണ്.
ഇവിടെ ഫുള്ള് റെയിൽവേ സ്റ്റേഷനും തിരക്കായിരുന്നു. ഇവിടെ അടുത്ത് ഒരു ഷോപ്പിലാണ് ഇവിടെ ജീവിതം മാറി മറിഞ്ഞത്. ആ ഷോപ്പ് കൂട്ടി പോയി ഈ ഷോപ്പായിരുന്നു അല്ലേ? ആ ഷോപ്പ് തന്നെ.
ആ ഷോപ്പാണ് ഇപ്പൊ ചായക്കട.
ആ ഷോപ്പിൽ ഒരു ചായക്കടയായി മാറി. പണ്ട് മൊബൈൽ ഷോപ്പായിരുന്നു, ഇപ്പൊ ചായക്കടയായി മാറി.
ഇവിടെ എവിടെയാണ് എൻ്റെ ഫ്രണ്ടിന്റെ കടയൊക്കെ ഉള്ളത്.
അല്ല, റാഹ ഓഡിറ്റോറിയത്തിന്റെ സൈഡിൽ കൂടി. ആ,
ഇതിപ്പോ രണ്ടാമത്തെ വളവ്.
രണ്ടാമത്തെ വളവ്. ഈ ഫസ്റ്റ് ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ.
അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ലൊക്കേഷനിലെത്തി. ഇനി ഇവിടെ നിന്നുള്ള യാത്ര വേറെ സ്ഥലത്തേക്കൊക്കെ ഉണ്ട് അല്ലേ?
ഹലോ ഗൈസ്, ആദിമാമനാണ്.
അതൊക്കെ നമ്മൾ അടുത്ത ബ്ലോഗിൽ അടുത്ത വിശേഷങ്ങൾ താമസം വീണ്ടും കാണാം.
അല്ല ഗൈസ്, ആർജെ മാമനാണ്.
അതന്നെ ആർജെ മാമനാണ്.
ആർജെ കൊച്ചിനെ കാണുന്നില്ല. അതാണ് അതാണ്
കൊച്ചിനെ കാണിച്ചില്ലേ? ആ ഇത് ഗൈസ് ആർജെ മാമൻ വിളിക്കുന്ന.
അതാണ് ആർജെ മാമൻ.
എടാ, നിന്റെ പേരെന്താ?
ആദിമാമനായിരിക്കും.
അപ്പൊ നമ്മള് വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. വേറെ വീഡിയോസ് അടുത്ത വിശേഷങ്ങളുമായിട്ട് താമസം വീണ്ടും കാണുമ്പോൾ bye from RJ guys.
Hello guys,
അതാണ്.
Thank you for watching.
ആദിമാമനാണ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ താമസം അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ പറടാ.
ഒരു ബായ് പറയടാ.
ബൈ.
ബായ്. അതാണ്, ബൈ ബൈ.
നോക്കട്ടെ.